പലരും പറയുന്ന വിഷയമാണ്, ഉസ്താദ് എൻ്റെ മക്കൾ തീരെ പറഞ്ഞതനുസരിക്കുന്നില്ല, ലഹരിക്കടിമയാണ്, അവിഹിത ബന്ധത്തിലാണ്, ഞങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഒരു വിവാഹത്തിനാണ് മോള് ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് എപ്പോഴും മക്കളുടെ ചീത്ത സ്വഭാവവുമായി ബന്ധപ്പെട്ട് പരാതി പറയുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. അവർക്ക് അവരുടെ മക്കൾ സൽവഴിയിലേക്ക് എത്താൻ കാരണമാകുന്നൊരു ഇസ്മാണ് ഇസ്മ. ഇൻഷാ നമ്മൾ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ഇസ്മ ഒരു വെള്ളിത്തകിടിൽ എഴുതിയിട്ട് അത് കൈവശം സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനറിയാത്ത രൂപത്തിൽ അവന് നേടിയെടുക്കേണ്ട എല്ലാ കാര്യത്തിലും നല്ലൊരു വഴി അള്ളാഹു സുബ്ഹാനഹു വതആല അവന് തുറന്നു കൊടുക്കും എന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇസ്മിൻ്റെ അർത്ഥവും ഇതിൻ്റെ ആശയമൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിക്കുക, ആദരിക്കപ്പെടേണ്ടവരെ ആദരിക്കുക. മാതാപിതാക്കൾ, ഉസ്താദന്മാർ, അധ്യാപകർ ഇങ്ങനെയുള്ളവരൊക്കെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണ്. അവരെയൊക്കെ ബഹുമാനിച്ച് ആദരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ മക്കളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നല്ല ഒരു ചിട്ട ഉണ്ടായിത്തീരുള്ളൂ. ആരെയും അനുസരിക്കുന്നില്ല, ആർക്കും വഴിപ്പെടുന്നില്ല, അത്തരം മക്കൾ പെട്ടെന്ന് വഴിപിഴക്കുന്നുള്ളതാണ്. ചെറുപ്പനാളിലെ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇനിയും നമുക്ക് ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്താൽ നമ്മുടെ മക്കളെ സാൽ പന്താവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അതിൻ്റെ തൊട്ട് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. കാര്യങ്ങളൊക്കെ അവിടെ നോക്കിയിട്ട് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ വളരെ സവിശേഷമേറിയ ഒരു ഇസ്മാണ് അൽ ബർ എന്ന് പറയുന്ന ഇസ്മ. അൽ ബർ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം അസ്മാഉൽ ഹുസ്നയിലെ വളരെ സവിശേഷമേറിയ ഇസ്മാണ്. ഇസ്മുൽ ആളമിൻ്റെ ഒരക്ഷരം ഈ ഇസ്മിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്മുൽ ആളമിൻ്റെ ഒരക്ഷരം ഇതിലുണ്ടായതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഫലമുണ്ട്, യൂസ്ഫുള്ളാണ്, പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇസ്മിൻ്റെ അർത്ഥം അൽ ബർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ഗുണം ചെയ്യുന്നവൻ, സുഹൃതം ചെയ്യുന്നവൻ, അത്യുദാരൻ, നന്നായി പെരുമാറുന്നവൻ, ഉപകാരം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് ഇത് ഈ ഇസ്മിൻ്റെ അർത്ഥം. അപ്പോൾ ഇസ്മ നമ്മൾ നിരന്തരം ചെയ്യലോടുകൂടെ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ മക്കളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഇസ്മ സ്ഥിരം ചൊല്ലലോടുകൂടെ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ മക്കൾക്കും ഉണ്ടാകും. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചൊല്ലുക. നിരുപാധികമായിട്ടുള്ള അൽ ബർ അത് അള്ളാഹു മാത്രമാണ് നമുക്കറിയാം. കാരണം എല്ലാ ഗുണങ്ങളും ഔദാര്യങ്ങളൊക്കെ ഒത്തുകൂടിയത് അള്ളാഹുവിൽ മാത്രമാണ്. മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സ്നേഹിതർ, അടുത്ത ബന്ധുക്കൾ, മുതിർന്നവർ തുടങ്ങിയവരൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ സൃഷ്ടികളുടെ കൂട്ടത്തിലൊക്കെ അൽ ബർ എന്ന് പറഞ്ഞാൽ. ബഹുമാനിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുക്കളും ബഹുമാനിക്കേണ്ട വ്യക്തിത്വങ്ങളൊക്കെയുണ്ട്. അവരൊക്കെ ബഹുമാനിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥത്തിൽ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ട് മാറുക. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ചൊല്ലുന്നത് അവർ ഈ ഗുണവിശേഷണങ്ങളിലേക്കൊക്കെ എത്തും. എങ്ങനെയുള്ള ഗുണവിശേഷണം? ഗുണം ചെയ്യുന്നയാൾ, സുഹൃതം ചെയ്യുന്നയാൾ, അത്യുദാരനായ ആൾ, നന്നായി പെരുമാറുന്ന ആൾ. പലപ്പോഴും പറയാറുള്ളതാണ്, ഉസ്താദ് എൻ്റെ മോന് വായ തുറന്നാൽ തെറിയേ പറയുള്ളൂ, എന്നെയും തെറി പറയുന്നുണ്ടെന്ന് പറയും പലപ്പോഴും ഉമ്മമാരും ഉപ്പമാരൊക്കെ. അങ്ങനെയുള്ള മക്കളൊക്കെ പുതിയ കാലത്ത് വളർന്നു വരുന്നതിൽ ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല. കാരണം അവർ സ്കൂളുകളിൽ പുതിയ കാലത്തെ ജനറേഷനിൽ നിന്ന് അവരുടെ സംസാര വിഷയങ്ങളൊക്കെ ഇത്തരം വിഷയങ്ങളും അവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിളികളൊക്കെ അങ്ങനെയാണ്. അവരതിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊള്ളുന്നത്. കൂടുതൽ സമയം അവരവിടെയാണ്. എന്നാലും നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ മക്കളെ നല്ലോണം മോൾഡ് ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നമ്മുടെ മക്കളൊക്കെ നല്ല രൂപത്തിലേക്ക് വളരാനും ആ രൂപത്തിലേക്ക് നമുക്ക് ഉപകാരമുള്ള മക്കളായിട്ട് ലഭിക്കുള്ളൂ. അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഇസ്മ എന്ന് പറയുന്ന അൽ ബർ എന്ന് പറയുന്ന ഇസ്മുണ്ടല്ലോ, അത് അനേകം പൊരുളുകളടങ്ങിയൊരു ചിപ്പിയാണ് യഥാർത്ഥത്തിൽ. ഒരാളിത് പതിവായി ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിത വൈഷമ്യതകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവൻ്റെ തെറ്റുകുറ്റങ്ങൾ, ഇതിൽ നിന്നൊക്കെ അവനക്കൊരു മോചനം ലഭിക്കും. അൽ ബർ എന്ന് പറയുന്ന ഇസ്മ സ്ഥിരമായി ചൊല്ലുകയാണെങ്കിൽ. ഹറാമുകളിൽ നിരതരായി ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഇത് പതിവായി ഉച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിഷിദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിയാനുള്ളൊരു പ്രചോദനം അവനുണ്ടാകും. അപ്പോൾ ഹറാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ അത്തരം ഹറാമിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു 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 മോചനം കിട്ടാൻ ഈ ഇസ്മ ഒരു കാരണമാകും എന്നുള്ളതാണ്. യാത്രക്കാരൻ ഈ ഇസ്മ ഉരുവിടുകയാണെന്നുണ്ടെങ്കിൽ, ഇത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും ആ യാത്രയിൽ അവൻ കരുതിയിട്ടുള്ള എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചിട്ടാൻ കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ആ യാത്രയിൽ ഇസ്മ ഇങ്ങനെ ചൊല്ലുക. നമ്മളിപ്പോൾ മോളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അകപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇസ്മങ്ങ് ചൊല്ലി നോക്കുക, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാക്കാൻ കാരണമാകും. അതിൻ്റെ വഴികളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തുറന്നു കിട്ടും. നമ്മൾ കൊണ്ടുപോകുന്ന വസ്തുക്കൾ, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീട്ടിലുള്ള വസ്തുക്കൾ, ഇതിനൊക്കെ സുരക്ഷിതത്വം ലഭിക്കാൻ കാരണമാകും. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞില്ല, ഒരു വെള്ളിത്തകിടിൽ ഇത് എഴുതിയിട്ട് സൂക്ഷിച്ചത് ചുമന്ന് നടക്കുകയാണെങ്കിൽ അവൻ്റെ ഏത് ആഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അവന് പൂർത്തീകരിച്ചു കൊടുക്കാൻ അത് മതി എന്നുള്ളതാണ്.
അത് എഴുതി വെക്കുമ്പോൾ കുറച്ച് ഷർത്തുകളൊക്കെ ഉണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസുകളായിട്ട്. ഓരോന്ന് എഴുതി വെക്കുമ്പോൾ അതിന് പാലിക്കേണ്ട ഷർത്തുകളൊക്കെ പാലിച്ച് ഖിബിലക്ക് മുന്നിട്ട് വുളുവോടുകൂടെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഖളാഉൽ ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ചിട്ടൊക്കെ ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കും. അവർ യാത്ര ചെയ്യുന്നത് വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്, കപ്പലിൽ യാത്ര ചെയ്യുന്നവരാണ്. എന്നാലൊക്കെ അവനക്ക് നല്ലൊരു സുരക്ഷിതത്വം കിട്ടാൻ കാരണമാകുന്നതാണ്. അപ്പോൾ ഗൾഫിലേക്കൊക്കെ പോകുന്നവർ ഈ ഇസ്മ ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും. അള്ളാഹു നമുക്കൊക്കെ വലിയ ഹൈഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് മക്കളുടെ ദുസ്വഭാവവുമായി ബന്ധപ്പെട്ട് മക്കൾ പറഞ്ഞനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഇസ്മ നമ്മൾ 7 തവണ ഓതിയിട്ട് ഊതുകയാണെന്നുണ്ടെങ്കിൽ അത് കുട്ടികളുടെ തലയിൽ ഇടയ്ക്കിടയ്ക്ക് ഓതിയിട്ട് ഊതുക, തലയിലോ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഊതുക. ഒരു 7 തവണയാണ് ഓതേണ്ടത്. എളുപ്പം കഴിയുമല്ലോ, എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. യാ ബറു യാ അല്ലാ, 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 കഴിഞ്ഞു. ഇങ്ങനെ 7 തവണ ഓതിയിട്ട്, അല്ലെങ്കിൽ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോഴോ മദ്രസയിലേക്ക് പോകുമ്പോഴോ തലയിൽ കൈവച്ചിട്ട് യാ ബറു യാ അല്ലാ എന്നൊരു 7 തവണ ചൊല്ലാൻ ഇത്ര പണിയുണ്ടോ? ഇല്ലല്ലോ. അതിന് 7 തവണ ചൊല്ലിയിട്ട് ആ കുട്ടിക്ക് അങ്ങനെ കുട്ടിയെ പറഞ്ഞയക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി ഒരു പക്വതയിലേക്കൊക്കെ എത്താനും അവന് ഇത്തരം മ്ലേച്ഛമായ സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കാരണമാവും എന്നുള്ളതാണ്. ഓന് ഒരു വ്യഭിചാരത്തിനോട് അടുക്കൂല, മോഷണ പ്രവർത്തനങ്ങളോട് അടുക്കൂല, മദ്യപാനം തുടങ്ങിയ ലഹരി വസ്തുക്കളോട് അടുക്കൂല. അങ്ങനെ നല്ലൊരു ക്യാരക്ടർ അവനിലേക്ക് വരാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക നോട്ടം ആ ഇസ്മ ചൊല്ലിയത് ആർക്ക് വേണ്ടിയാണോ ആരാണോ ചൊല്ലിയത് അതിലുണ്ടാകുന്നുള്ളതാണ്. നല്ല ഹിഫ്ള് ലഭിക്കും, സുരക്ഷിതത്വം ലഭിക്കാനത് കാരണമാകുന്നുള്ളതാണ്. ഈ മദ്യപാനികളും വ്യഭിചാരികളും മറ്റു തെമ്മാടികളൊക്കെ ഈ അവർക്ക് വേണ്ടിയിട്ടത് ചൊല്ലുകയോ, ചിലപ്പോൾ മക്കൾ നല്ല ലഹരി അഡിക്റ്റഡ് ആയിട്ടുണ്ടാകും, നന്നായിട്ട് അതിൻ്റെ ആസക്തി അനുഭവിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭാര്യമാർ, ഇപ്പോൾ സഹോദരിമാരൊക്കെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മുടെ അടുക്കലൂടെ വരുമ്പോൾ തന്നെ എത്ര കേസുകൾ നമ്മൾ അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നറിയോ? പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടി MDMA ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ വിപണനത്തിൻ്റെ ഒരു കണ്ണിയാണെന്നറിഞ്ഞത് ഞാൻ നേരിട്ടവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ആപൽക്കരമായൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നല്ല ചിട്ടയിൽ വളർത്താൻ ഇതൊക്കെ കാരണമാകുന്നുള്ളതാണ്. അപ്പം മദ്യപാനികളുടെ ആ സ്വഭാവം മാറാൻ, വ്യഭിചാരികളുടെ ആ സ്വഭാവം മാറാൻ ഇതൊരു ഉടലിനെ പതിവാക്കിയാൽ മതി. അപ്പോൾ അത്തരം അനാവശ്യ പ്രവർത്തനങ്ങളിലേക്കൊന്നും അവർ ഏർപ്പെടുകയില്ല എന്നുള്ളതാണ്. വ്യഭിചരിക്കാൻ തോന്നുകയില്ല, അതിനോടുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അവിഹിത ബന്ധം ആരോടാണോ നിലനിർത്തിയിരുന്നത് ആ അവിഹിത ബന്ധമുള്ള ആളോട് മനസ്സിൽ അത് ഹറാമിൻ്റെ ബന്ധമാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ വെറുപ്പുണ്ടാകാൻ കാരണമാകും. മദ്യപാനത്തിന് താല്പര്യമില്ലാതെയാകും. ആ ഒരു പാശ്ചാത്താപം മനസ്സിലേക്ക് എത്തുന്നുള്ളതാണ്.
തൗബ ചെയ്യണം, തൗബ ചെയ്യണം എന്ന് മനസ്സിലേക്ക്, എൻ്റെ ഉമ്മയുപ്പയും പറഞ്ഞാണല്ലോ ശരി എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് എത്തും ഈ ഇസ്മിനെ ദിനം പ്രതി ഇങ്ങനെ ചൊല്ലിയാൽ. ഇതിൻ്റെ അതതുണ്ട്, ആ അതനുസരിച്ച് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇത്തരം വലിയ ഗൗരവമുള്ള വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് 700 തവണ ഉരുവിടലിനെ പതിവാക്കിയാൽ അതുകൊണ്ട് നല്ല ഗുണം ലഭിക്കുന്നതായിട്ട് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇസ്മ പതിവായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യം അയാളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ജനങ്ങളെല്ലാം അംഗീകരിക്കുന്ന രൂപത്തിലേക്കെത്തും. എല്ലാവിധ അനുഗ്രഹങ്ങളും അയാൾക്ക് കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ്. ജനസ്വാധീനം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഓരോരുത്തരും ചെയ്യുന്ന ജോലിക്കും അവരവരുടെ കരിയറിനൊക്കെ അനുസരിച്ചിട്ട് സ്വാധീനം ഉണ്ടാകേണ്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അത്തരം സ്വാധീനം ഉണ്ടാവാനൊക്കെ ഈ ഇസ്മ ഒരു കാരണമാകുന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. എല്ലാ നിസ്കാര ശേഷവും ഒരു കൊല്ലക്കാലം ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യം നടത്താൻ കാരണമാകുന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമുക്കൊരിക്കലും നേടിയെടുക്കാൻ പറ്റൂല എന്ന് കരുതിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഇസ്മിനൊന്ന് പതിവാക്കിക്കോ, അള്ളാഹു അതിനുള്ള വഴി തുറന്നുതരും. ഈ ഇസ്മിനങ്ങ് പതിവാക്കിക്കോ. ഒരിക്കലും ഹജ്ജ് ചെയ്യാനുള്ള ഒരു സാധ്യത എനിക്കില്ല എന്നിങ്ങനെ പ്രതീക്ഷിക്കണം, അള്ളാഹു തുറന്നുതരും. ഇസ്മ അത്രയും പവർഫുള്ളാണ്. അല്ലെങ്കിൽ നമുക്ക് തീരെ ഒന്നിനൊരു ഉംറ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, ഒരു വീടുണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഒരു കാര്യം മനസ്സിൽ കരുതിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. ഇത്തരം ആത്മീയമായിട്ട് ചെയ്യുന്ന എത്രയോ അമലുകൾ നല്ല പവർഫുള്ളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു നല്ല വഴികൾ തുറന്നു തരാൻ കാരണമാകും. ഈ ഇസ്മിലെ ഇസ്മുൽ അഅ്ലമിൻ്റെ ഒരു അക്ഷരമുണ്ട്, അതുകൊണ്ട് തന്നെ ഇസ്മിന് വലിയ മഹത്വമുണ്ട്. ഈ ഇസ്മിൻ്റെ അതത് എത്രയാണെന്ന് പറയാം. ഇത് ബർ എന്നാണ്. ബർ എന്ന് പറയുമ്പോൾ ബാ ആണ് ഒന്നാമത്തെ അക്ഷരം, റാ ആണ് രണ്ടാമത്തെ അക്ഷരം അല്ലേ? ബർ ബർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ബർ, അപ്പോൾ ബാ രണ്ടാണ് നമുക്കറിയാം, റാ 200 അപ്പോൾ 202 ഇതിൻ്റെ അതത്. ഈ അതതനുസരിച്ച് നമുക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയല്ലോ. ഈ അർത്ഥത്തിനോട് യോജിച്ച ഒരു അമലാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. നോക്കൂ നിങ്ങൾ, നല്ല കാര്യം ചെയ്യുന്നവൻ, നന്നായി പെരുമാറുന്നവൻ, ഉപകാരം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. മാതാപിതാക്കൾക്ക് ഉപകാരം ചെയ്യുന്ന, മാതാപിതാക്കളോട് നന്നായി പെരുമാറുന്ന ഒരു കുട്ടി അനാവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് എത്തൂല. കാരണം ആ കുട്ടി മനസ്സിലാക്കുന്നത് ഇതെൻ്റെ ഉമ്മാക്ക് ഇഷ്ടമില്ല എന്നുള്ളതാണ്. ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉമ്മ എന്നോട് ഷൗട്ട് ചെയ്യും, പിന്നെ എൻ്റെ പെരുമാറ്റത്തിൽ മോശം ഉണ്ടായതുകൊണ്ടാണ്. അപ്പം നല്ല പെരുമാറ്റമുള്ളവരായി മാറും എന്നുള്ളതാണ് ഇത്തരം അർത്ഥങ്ങളുള്ള ഇസ്മുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് പകർത്തുക. അത് ഡെയിലി ഒരു തവണയെങ്കിലും നമ്മൾ ചൊല്ലുന്ന പതിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. 2 തവണ ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്ത ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നു. കാണാതെ അറിയാവുന്നവരെന്ന് എഴുതി അറിയിക്കുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അതിനെ ചെറിയ രൂപത്തിലുള്ള ആശയങ്ങളോ അർത്ഥങ്ങളെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിസ്കാരങ്ങൾ 5 വഖത്ത് ഒരു കാരണവശാലും ഡിലേ കൂടാതെ നിസ്കരിക്കാൻ വേണ്ടി പരമാവധി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കാം. ഇത് മാത്രം മതി. പരമാവധി ഹറാമിൽ നിന്നും മാറി നിൽക്കുക. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്താനും വിജയിപ്പിക്കാനും ഒക്കെ ഇതിലധികം വേറൊന്നും വേണ്ട. അള്ളാഹു നമ്മിലേക്ക് നോക്കും. വല്ലാഹു യൻദുറു ഇലാ ഖുലൂബിക്കും. നിങ്ങൾ ഈ മോടി പിടിപ്പിച്ച് നടക്കുന്ന ഈ ബാഹ്യത്തിലേക്കൊന്നുമല്ല അള്ളാഹുവിൻ്റെ നോട്ടം. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നോട്ടം എങ്ങോട്ടാണ്? അവരുടെ നോട്ടം, അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്കാണ്. ഹൃദയം ശുദ്ധീകരിച്ച് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അള്ളാഹു നമുക്ക് നല്ല വഴികൾ തുറന്നു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ വാതായനങ്ങളൊക്കെ നമുക്ക് തുറന്നു തരട്ടെ. എല്ലാ ദിവസവും നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസിലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും അസ്മാഉൽ ഹുസ്ന ഉൾപ്പെടെയുള്ള നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട, നിത്യജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലുന്നുണ്ട്. നിങ്ങൾ ഇൻഷാ അല്ലാഹ് വളരെ നേരത്തെ തന്നെ മജ്‌ലിസിലെത്തുക. രാവിലെ 6:15 മജ്‌ലിസ് ആരംഭിക്കും. രാത്രി ഇതേപോലെ 7:15-നും 7:30-ക്കാവുമ്പോൾ മജ്‌ലിസ് ആരംഭിക്കും. അതിലിടുന്ന അസ്മാഉൽ ഹുസ്നയും ദിക്റുകളൊക്കെ ചൊല്ലുക. അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകാൻ കാരണമാകും. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. വരാത്തവർ ബുക്ക് ചെയ്ത് മാത്രമാണ് വരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലരോടും വരാൻ പറയാതിരിക്കില്ല. ബുക്ക് ചെയ്യുമ്പോൾ തന്നെ എടുക്കാൻ പറ്റുന്നില്ല, അത്രയും കോളുകൾ വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ബുക്കിംഗ് ചെയ്യുന്ന ആളുകളോട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. കാരണം അത്രയും ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യാതെ ഒരാളും വരരുത്. നമുക്ക് നോക്കാൻ കഴിയില്ല. നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ അതിലേക്ക് ഇരിക്കേണ്ടതാണ്. അപ്പോൾ കറക്റ്റ് ഒരു 100 ആളെന്ന് പറഞ്ഞാൽ 100 ആളെ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അതേ കറക്റ്റ് ഷെഡ്യൂൾ വെച്ചതാ, ടൈം ടു ടൈം. ആ ടൈം കഴിഞ്ഞാൽ നേരെ ലൈവിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ഓർമ്മപ്പെടുത്തണം. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. ഇസ്മ ജീവിതത്തിൽ പകർത്തുക എടാ ഇൻഷാ അല്ലാ. ഈ അസ്മാഉൽ ഹുസ്നയൊക്കെ പതിവാക്കുന്നവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. ദുആ വസീയത്തുകൾ എഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.